ഹലോ, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിങ് അതിന് അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഇപ്പോൾ സംസാരിച്ചു നോക്കാം, റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനെ കുറിച്ച്. അതായത് റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് ഇ കെ വൈ സി, അതായത് റേഷൻ മസ്റ്ററിങ് എന്ന് പറയുന്നത്. റേഷൻ വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അർഹതയുണ്ട് എന്ന് എന്നതും അറിയാനായിട്ടാണ് റേഷൻ മസ്റ്ററിങ് ഉപയോഗിക്കുന്നത്. അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവരുണ്ടെങ്കിൽ മസ്റ്ററിൽ പങ്കെടുക്കേണ്ടതില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾക്കാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം ഉറപ്പായും പതിപ്പിച്ചിരിക്കണം. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിങ് ചെയ്യേണ്ട, അവരുടെ റേഷൻ വിഹിതം ഒരിക്കലും മുടങ്ങില്ല ഇങ്ങനെ ചെയ്യാ ചെയ്തില്ലെങ്കിൽ. അതേസമയം അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മസ്റ്ററിങ് നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്ററിങ് പരാജയപ്പെടും. അതുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം, എന്നിട്ട് വേണം മസ്റ്ററിങ് ചെയ്യാനായിട്ട്. വിദേശത്ത് ജോലിയുള്ളവരെയോ നാട്ടിലില്ലാത്തവരോ ആയ എല്ലാവരും മസ്റ്റർ ചെയ്യണം. ഇനി അതിന് കഴിയാത്ത സാഹചര്യമാണെങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുന്നതാണ്. തുടർന്ന് അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തും. പിന്നീട് അവർ നാട്ടിൽ വന്ന് സെറ്റിലാകുമ്പോൾ എൻ ആർ കെ ഒഴിവാക്കി റേഷൻ വിഹിതം വാങ്ങാവുന്നതാണ്. മാർച്ച് പത്ത് വരെ താൽക്കാലികമായി മസ്റ്ററിങ് നിർത്തിവെച്ചിട്ടുണ്ട്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം അല്ലെങ്കിൽ പൊതുയിടങ്ങളിലും ഗവൺമെൻറ് സൗകര്യമൊരുക്കുന്നതാണ്. അതായത് സ്കൂൾ, അംഗനവാടികളോ അല്ലെങ്കിൽ സാംസ്കാരിക കേന്ദ്രങ്ങളോ എന്നിവയാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു.